നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ്-19 ലോകരാജ്യങ്ങളെ മുഴുവൻ വലിയ പ്രതിസന്ധിയിലേക്കാണ് തള്ളിവിട്ടത്. ഇതിന്റെ ഫലമായി പ്രവാസി ലോകത്തും വലിയ രീതിയിൽ പ്രശ്നങ്ങളുണ്ടായി. കോവിഡ്-19 പ്രവാസികൾക്കും വലിയ പ്രശ്നങ്ങളാണ് സൃഷ്ടിച്ചത്. ഗൾഫ് രാജ്യങ്ങളിലും കോവിഡിൽ തകർന്നു. എന്നാൽ ഇപ്പോൾ കോവിഡ് പ്രതിസന്ധിയെ തരണം ചെയ്ത് ഗൾഫ് രാജ്യങ്ങളും ഉയർത്തെഴുന്നേൽക്കുകയാണ്. അത്തരത്തിലുള്ള നിരവധി വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ പങ്കുവെക്കാനുള്ളത്. UAE ഇന്നലെ കോവിഡ് മരണങ്ങളില്ല എന്ന സന്തോഷ വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഇതുവരെ മരിച്ചത് 384 പേരായിരുന്നു. പുതിയതായി 574 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. ഇതോടെ ആകെ പോസിറ്റീവ് ആയവരുടെ എണ്ണം 70,805 ഇന്നലെ 560 പേർ രോഗമുക്തി നേടി. ഇതുവരെ 61,491 പേർ രോഗം മാറി ആശുപത്രി വിട്ടു. നിലവിൽ ചികിത്സയിലുള്ളത് 89,030 പേരാണ്. അതേസമയം തൊഴിലാളികളിൽ കോവിഡ് ലക്ഷണം കണ്ടാൽ ഉടൻ അധികൃതരെ അറിയിക്കേണ്ടത് തൊഴിലുടമയുടെ ഉത്തരവാദിത്തമാണ് എന്ന് മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം പറഞ്ഞു. രോഗബാധിതരെ സുരക്ഷാ ക്രമീകരണങ്ങളോടെ ചികിത്സാ കേന്ദ്രങ്ങളിലേക്ക് മാറ്റാനാണ് ഇത്. വീട്ടുജോലിക്കാർക്ക് രോഗപ്രതിരോധ വസ്തുക്കൾ സ്പോൺസർ നൽകണം. ഒപ്പം കുടുംബാംഗങ്ങൾക്ക് രോഗം പകരാതിരിക്കാൻ എല്ലാ മുൻകരുതലും സ്വീകരിക്കണം. കോവിഡ് പ്രതിരോധത്തിനായി ബോധവൽക്കരണം നടത്തുന്നുണ്ട്. 6 മാസത്തിനിടെ ഫെഡറൽ പ്രാദേശിക സർക്കാർ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് 600 സന്ദർശനങ്ങൾ പൂർത്തിയാക്കിയതായും വ്യക്തമാക്കി. തൊഴിലാളികളെ വാഹനങ്ങളിൽ 25% കൂടുതൽ ആളുകളെ കയറ്റരുത്. അതേസമയം കോവിഡ് മഹാമാരിക്കെതിരെ പോരാടുന്നവർക്ക് ആദരവിന്റെയും പ്രതീക്ഷയുടെയും പൂക്കൾ അർപ്പിച്ച് തിരുവോണ ദിനത്തിൽ UAE 100ഓളം ആരോഗ്യ പ്രവർത്തകർ ഒരുക്കിയത് കൂറ്റൻ പൂക്കളമായിരുന്നു. India, Philippines, UAE, Lebanon, Egypt, Britain തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ആരോഗ്യ പ്രവർത്തകർ ഇതിൽ ഉൾപ്പെടും. Abu Dhabi Mohammed bin Zayed സിറ്റിയിലെ BPS Burjeel medical സിറ്റിയിൽ 250 കിലോഗ്രാം പൂക്കൾ ഉപയോഗിച്ച് 450 ചതുരശ്ര അടി വിസ്തീർണമുള്ള പൂക്കളമാണ് ഒരുക്കിയത്. പെൻഡുലം മണലിൽ വരയ്ക്കുന്ന UAE രാഷ്ട്രപിതാവ് ഷൈഖ് സായിദിന്റെ ചിത്രമാണ് പൂക്കളത്തിന്റെ നടുവിൽ. ചുറ്റിലും ജമന്തി, ചെണ്ടുമല്ലി, റോസ്, ഡാലിയ വ്യത്യസ്ത പൂക്കളുടെ നിറപ്പകിട്ട്. ഞായറാഴ്ച അർദ്ധരാത്രി തുടങ്ങിയ പൂവിടൽ തിങ്കളാഴ്ച രാവിലെ 10 മണിയോടെയാണ് പൂർത്തിയായത്. മെഡിക്കൽ സിറ്റി കോവിഡ് മുക്തമായി പ്രഖ്യാപിച്ചതിന് ശേഷം എത്തിയ ഓണത്തിന് വ്യത്യസ്തമായ പൂക്കളം തീർക്കുകയായിരുന്നു എന്ന ആശയം മുന്നോട്ട് വെച്ചത് മലയാളി നഴ്സുമാർ അടക്കമുള്ളവരാണ്. News desk Pravasi Malayali.